Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റബ്ബർ വില Kottayam R S S four ഇരുന്നൂറ്റി അഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. I S S നൂറ്റി എഴുപത്തെട്ട് രൂപ അൻപത് പൈസ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി മുപ്പത്തൊന്ന് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്താറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. പച്ചത്തേങ്ങ അറുപത്തൊന്ന് രൂപ. കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. പിണ്ണാക്ക് എസ്പെല്ല നാൽപ്പത് രൂപ. കുരുമുളക് അൺഗാർബിൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പുതിയത് അറുന്നൂറ്റി എൺപത് രൂപ. ഗാർബിൾ എഴുന്നൂറ്റി പത്ത് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ. പഴയത് അറുന്നൂറ്. ജാതിവിത്ത് ചുവപ്പ് ആയിരം, ചുവപ്പ് സെക്കൻഡ് നാനൂറ്. മഞ്ഞ ആയിരത്തി അൻപത്.
ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി അഞ്ച് രൂപ. നാടൻ തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടച്ചക്ക അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ചേട്ടൻ അറുന്നൂറ്റി എൺപത് രൂപ. ഏലം ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്ക നാലായിരത്തി എണ്ണൂറ് രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്.